സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. ആ മൂലയിൽ നിൽക്കുന്ന ബെൽ ഐക്കൺ ഒന്ന് ഞെക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
നമ്മ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിനും കൂടി എത്തിയിട്ടുണ്ട്. ഇപ്പൊ വെളിനാട്ടിൽ തന്നെ ഇപ്പൊ കുറച്ച് ഒരു പത്ത് പന്ത്രണ്ട് രാജ്യക്കാർ ഇവിടെ വന്നു. വയസ്സുകാലത്ത് ഇത്രയും ആൾക്കാരിനെ കാണാനും നമ്മളെ നിർത്തി ഫോട്ടോ എടുത്തിട്ട് പോകാനും. നമ്മുടെ കടയിൽ ഈ ഓലപ്പുര പറയുന്നത് സിമ്പിൾ മെറ്റീരിയലാണ്. നേരത്തെ പഴയ കാലത്ത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് നാണക്കേടാണ് ഓലപ്പുര വരുന്നുണ്ട്.
യെസ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ
ഈ കട അൻപത് വർഷമായി ചെല്ലൻചേട്ടന് തുടങ്ങിയിട്ട്, അതിലിപ്പോ ഒരു ഏകദേശം ഒരു അഞ്ചോ പത്ത് വർഷമേ ആയിട്ടുണ്ടാവുള്ളൂ ചെല്ലൻചേട്ടൻ ഫേമസ് ആയത് അല്ലേ?
ആ ഫേമസ് ആയത് ഒരു നാലര വർഷം മേലെ, അഞ്ച് വർഷത്തിന് താഴെ.
നാലര വർഷമായിട്ടുള്ളൂ. അതിന്റെ ഇടയിൽ എന്തെങ്കിലും സമ്പാദിക്കാൻ കഴിഞ്ഞോ?
സമ്പാദിക്കാൻ പറഞ്ഞാൽ ജീവിച്ചു പോകുന്നുണ്ട്.
ഇതാണ് ചെല്ലപ്പച്ചേട്ടന്റെ കടന്റെ ഒരു ജംഗ്ഷൻ ഉണ്ടോ അത്. ഇങ്ങോട്ട് റോഡുണ്ട്, അങ്ങോട്ട് റോഡുണ്ട്. അത് തേക്കിൻചിറ ചിളക്കോട് റോഡാണ്. തേക്കിൻ ഇങ്ങോട്ടാണ് നമ്മളെ കൊല്ലങ്കോട് ഭാഗത്ത് പോണ റോഡ്. കൊല്ലങ്കോട്ടിലെ ചെല്ലപ്പച്ചേട്ടന്റെ ചായക്കട എന്നൊരു ഫേമസ് ചായക്കട ഉണ്ട്. അങ്ങോട്ടാണ് ഞാനിപ്പോ പോകുന്നത്. എന്താണ് അവിടുത്തെ കാഴ്ചകൾ? അങ്ങനെ ചെല്ലപ്പച്ചേട്ടന്റെ ചായക്കട ഇതാണ് കേട്ടോ. ഓല, പഴയ ഓലപ്പുര. ഹലോ, ചെല്ലപ്പച്ചേട്ടന്റെ ചായക്കട ഇതാ, ഇതാണ്. ഊട്ടിയോ? അങ്ങനെ ചെല്ലപ്പച്ചേട്ടന്റെ ചായക്കടയിലാണ് ഇപ്പോൾ ഞാനിപ്പോ നിൽക്കുന്നത്. നമുക്ക് എന്താ നോക്കാം. ചെല്ലപ്പച്ചേട്ടന്റെ, ചെല്ലപ്പച്ചേട്ടാ, ആ നിങ്ങളാണോ ചെല്ലപ്പച്ചേട്ടന്? അതാ ചെല്ലപ്പച്ചേട്ടതാ. ചെല്ലപ്പച്ചേട്ടാ, നമ്മള് കൊല്ലങ്കോട് വന്നിട്ട് ചെല്ലപ്പച്ചേട്ടന്റെ ചായക്കട കയറിയില്ലെങ്കിൽ വളരെ മോശമാണെന്നാണ് എല്ലാവരും പറയുന്നത്. എന്താ ഇതിന്റെ കാരണം? എന്താണ് എന്താണ് എന്തെങ്കിലും പ്രത്യേകതകൾ എന്തെങ്കിലും ഉണ്ടോ?
എന്ത് അങ്ങനെയൊന്നുമില്ല.
ഫുഡ് പഴയ കാലത്ത് ആ ഓലയിലൊക്കെ കൊഴിഞ്ഞ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ട് ഓലയിൽ കോരി.
പഴയ പഴയ കാലത്തെ കടയിൽ
ഇനിയുള്ള ജനറേഷനിൽ ഉണ്ടാവാൻ പ്രയാസമായിരിക്കും അല്ലേ? ആ ഇതാണ് ചെല്ലപ്പച്ചേട്ടന്റെ ചായക്കട. ഒരു ബോർഡൊക്കെ വെച്ചൂടെ ചെല്ലപ്പച്ചേട്ടാ? ചെല്ലൻചേട്ടന്റെ ചായക്കട എന്നാണ് പേര്. മൊബൈൽ നമ്പറൊക്കെ ഉണ്ട്. ഇതാണ്. നമുക്കൊരു ചായ കുടിക്കാം വാ. ചെല്ലപ്പച്ചേട്ടന്റെ ഒരു ചായ എന്താണെന്ന് നോക്കാം. ആ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. എവിടെ സ്ഥലടാ? തൃശ്ശൂര്. ചെല്ലപ്പച്ചേട്ടന്റെ ചായക്കടയൊക്കെ ആയിട്ട് വന്നതാ. കേട്ടപ്പോ ഇങ്ങനെ ഒരു പൂതി അല്ലേ? ആ അത്രേ ഉള്ളൂ. അമ്മേ എന്താണ്, സുഖല്ലേ? ചെല്ലപ്പച്ചേട്ടന്റെ വൈഫാണ് അല്ലേ? ആ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? Okay okay. ഞങ്ങൾ യൂട്യൂബറാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ എന്ന് പറയുന്നത് സാധാരണ കൊല്ലങ്കോട് ഒരുപാട് ആൾക്കാർ വീഡിയോ ഇട്ട് കഴിഞ്ഞതാണ്, പല ആൾക്കാരും. പക്ഷെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൊല്ലങ്കോടിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആണ്. അതിൽ നിങ്ങൾ ഉൾപ്പെട്ടതിൽ ഞാൻ സന്തോഷിക്കുകയാണ്. കാരണം നമ്മളെ ചരിത്രമാണല്ലോ ആൾക്കാർക്ക് ആവശ്യം. ഇതൊക്കെ ഇപ്പൊ ചരിത്രം അതിനെ കൊണ്ടാണ് ഈ ഇങ്ങനെ ആള് തേടി വന്നത്. പഴയകാലം ഇത് ഏകദേശം എത്ര വർഷത്തെ പഴക്കമുണ്ട്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എഴുപത്തി മൂന്ന് എഴുപത്തിനാല് വർഷത്തെ പഴക്കമുണ്ട്.
എഴുപത്തി മൂന്ന് വർഷം പഴക്കമുണ്ട് ഇത്.
പഴക്കമുണ്ട്. പക്ഷേ ഞാൻ കട തുടങ്ങിയിട്ട് അമ്പത് വർഷമായി.
അൻപത് വർഷമായിട്ടുള്ളൂ. അപ്പൊ അതിനു മുമ്പ് നിങ്ങളെ അച്ഛനേറ്റായിരിക്കും.
അവിടെയൊക്കെ ഇവിടെയൊക്കെ ഇരുന്നിരുന്നില്ല പഴയ കാലത്ത്.
ആ ആ ഓക്കെ. എന്തായാലും വളരെ സന്തോഷം. കുറെ മുമ്പേ ഇങ്ങനെ കേൾക്കുന്നുണ്ട് ചെല്ലപ്പ ചേട്ടന്റെ ചായ. എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും സ്നാക്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അവിടെ? ഇല്ല.
അങ്ങനെയൊന്നുമില്ല, നമ്മള് നാട്ടിലുള്ളമാര് പരിപ്പുവട, ഉഴുന്നുവട, ദോശ ഇങ്ങനെയൊക്കെയാ.
ആ ആ അങ്ങനെ ലഘു കടികൾ അല്ലേ? ആ ഇതൊക്കെ പിന്നെ നമ്മളെ നാട്ടിലുണ്ട്, എന്നാലും അന്യായപ്പെട്ടു പോവാണ് ഇല്ലേ? ആ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ. എന്ത് കൂട്ടുകാരാ, വീഡിയോ എടുക്കണ ഇഷ്ടപ്പെട്ടില്ലേ? ആ അവർക്ക് വീഡിയോ എടുക്കണ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, സംഭവം അതാണ്. നിങ്ങളെ വീടും ഇവിടെ തന്നെ? ഇവിടെ ഇവരൊക്കെ അവർക്ക് വീഡിയോ എടുക്കണ ഇഷ്ടമില്ല, അതുകൊണ്ടാ പോയത്. ഓക്കെ, ഇത് വീടല്ല അല്ലേ? ആ അങ്ങനാണ് അല്ലേ? അപ്പൊ ഇതാണ് സംഭവങ്ങള്. എന്തായാലും വളരെ സന്തോഷം. പരിപ്പ് എന്താ ഇത്? ഉഴുന്നുവട അല്ലേ? അപ്പൊ ഉഴുന്നുവടയൊക്കെ രാ വൈകുന്നേരം വന്നാല് ലൈവായിട്ട് പൊരിക്കിനെ കാണാം. അല്ല ഇത് അത് പരിപ്പുവടല്ലേ അല്ലേ? ആ പരിപ്പുവട, ഉഴുന്നുവട, ഉഴുന്നുവട. ആ അപ്പൊ വൈകുന്നേരം വന്നാൽ ഇത്രയും സാധനങ്ങൾ ചൂടോടുക്ക കഴിക്കുക. ഓക്കെ. പിന്നെ ഭക്ഷണങ്ങളൊക്കെ ചോറൊക്കെ ഉണ്ടോ? ചോറില്ല? ഇല്ല അല്ലേ? അപ്പൊ ഞങ്ങള് ഇപ്പൊ ചെല്ലൻ ചേട്ടന്റെ ഷോപ്പിന്റെ മുന്നിലാണ് കേട്ടോ. ചെല്ലൻ ചേട്ടനായി മുന്നിൽ കാണുന്നത്.
അതെ, നമ്മുടെ ചെല്ലൻചേട്ടനാണ് ഈ മുമ്പില്.
ചെല്ലൻ ചേട്ടാ, എന്താ വിശേഷങ്ങളൊക്കെ?
ആ നല്ല നല്ല വിശേഷം.
സുഖം തന്നെ?
ഓ ആ കച്ചവടം കുഴപ്പമില്ല, അങ്ങനെ പോണുണ്ട് പോണുണ്ട്.
കച്ചവടമൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് അല്ലേ? അന്നന്ന് ജീവിതമാർഗം കഴിഞ്ഞിങ്ങനെ പോകുന്നുണ്ട്.
അതെ. ആ
അതായത് ഈ ചെല്ലൻ ചേട്ടന്റെ ഷോപ്പാണ് ബാക്കിൽ.
ആ എഴുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട്.
ഇത് എഴുപത്തഞ്ച് വർഷത്തായി ഈ ഷോപ്പ്
പക്ഷെ കട കട തുടങ്ങിയിട്ട് അമ്പത് വർഷമായിട്ടുള്ളൂ.
പഴക്കമുണ്ട്. അമ്പത് വർഷമാണ്.
ആ
ചെല്ലൻ ചേട്ടന് അൻപത് വർഷമായി ഇവിടെ.
ആ ഉം, ഉം.
ആ അതന്നെ വലിയ കിട്ടലാണ്, അൻപത് വർഷം അല്ലേ? ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഷോപ്പൊക്കെ
ആ അതെ,
അതെ അതെ.
തുറക്കാൻ പൂട്ടുന്ന കാലഘട്ടമാണ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
ആ ആ
എന്താണ് ഈ കൊല്ലങ്കോടിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാൻ?
കൊല്ലങ്കോട് പറഞ്ഞാൽ ഇവിടെ കുറേ സ്ഥലങ്ങൾ കാണാൻ പ്രകൃതിയായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത് കൊല്ലങ്കോട് പഞ്ചായത്തിൽ. ഇപ്പം നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടം പറയണത് ഐതിഹ്യമായിട്ട് അവിടെ പറയുന്നത് അവിടെ ഒരു കുഴിയൊക്കെ ഉണ്ട്, കിണറുമാതിരിയുള്ള ഇതുണ്ട്. അത് പഴയ കാലത്ത് രാമൻ പിന്നെ വനവാസം വന്ന സമയത്ത് സീതയ്ക്ക് കുളിക്കാൻ കുഴിയാക്കി എന്നാണ് അവിടുത്തെ ഐതിഹ്യം പറയുന്നത്. അതുകൊണ്ട് അവിടെ നിറയെ ആൾ പോയിക്കൊണ്ടിരിക്കും. ആ കൂടുതൽ സീതാർകുണ്ട് പേര് സീതയ്ക്ക് കുളിക്കാൻ കുഴിയാക്കി എന്നാണ് ഐതിഹ്യം പറയുന്നത്.
അതുകൊണ്ടാണല്ലോ ഈ പേര് സീതാർകുണ്ടെന്ന്.
അതുകൊണ്ട് അവിടെ നല്ല ഒരു ഇതാണ്. പിന്നെ ഇവിടെ ഈ കറുപ്പസ്വാമി അമ്പലം പറയുന്നത് വളരെ പേര് കേട്ട അമ്പലമാണ്. അത് ഒരു അത് നമുക്ക് തന്നെ ഓർമ്മയില്ല, നമ്മൾ കുട്ടിയായിരിക്കുമ്പോഴേ അത്
ആ അമ്പലം ഏകദേശം എത്ര വർഷത്തെ പഴക്കമുണ്ട്? എന്തായാലും ഞാൻ ആ ആൽമരം കണ്ടിട്ട് ഒരു രണ്ടായിരം വർഷത്തെ പഴക്കം ഞാൻ കാണുന്നുണ്ട് ആ ആൽമരത്തിന്.
ആ ആ അപ്പം അതന്നെ അതന്നെ, അത് ഒരുപാട് ഒരുപാട് കാലങ്ങളായിട്ടുണ്ട്.
അല്ലേ? ഉണ്ടാവോ?
അത് ഇത്ര കൊല്ലം നമുക്കേ പറയാൻ പറ്റില്ല, അത്രയും പഴക്കമുള്ള സ്ഥലമാണ്. നല്ലൊരു
പിന്നെ വേറെ എന്തൊക്കെയല്ലേ ഇവിടെ കാണാനായിട്ട്?
വേറെ ഇവിടെ ഇപ്പൊ ഇത് ഇതാണ് ഇപ്പൊ ഈ കട. പിന്നെ ഈ ഇവിടെ ഒരു കളം, പെരുങ്ങോട്ടുശ്ശേരി കളം പറഞ്ഞിട്ടൊക്കെ കാണാൻ പോകുന്നുണ്ട്. പിന്നെ അടുത്ത് പിന്നെ മുതലമട പഞ്ചായത്തിലും നിറയെ സ്ഥലം കാണാനുണ്ട്. പിന്നെ എന്താണ് വെള്ളരിമേട്, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നിറയുണ്ട്.
വെള്ളരിമാട് എന്ന് പറഞ്ഞാൽ എന്താ ഉള്ളത്
അവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഇതാണ്, മലയോരം, മലയിലാണ്, മലയുടെ ഓരമാണ്.
ഏറ്റവും തിരക്കുണ്ടാവും ഇപ്പൊ ഇവിടെ വരുമ്പോ?
തിരക്ക് ശനി ഞായറാണ് കൂടുതൽ തിരക്ക്.
ആ,
പിന്നെ ഒഴിവുള്ള ദിവസങ്ങളിൽ തിരക്കുണ്ട്.
കടയിൽ നല്ല തിരക്കാവൂല അപ്പൊ?
അപ്പോൾ കടയിൽ തിരക്കുണ്ട്.
ശരിക്കും ഇട ദിവസം വരുന്ന നല്ലല്ലേ?
ആ ഇട ദിവസം വരുമ്പോൾ കുറച്ച് ഇങ്ങനെ പോകാനും വരാനും സൗകര്യം ഉണ്ടാവും. ഞായറാഴ്ച ആകുമ്പോൾ ഇത്തിരി ഇടയിൽ ഇത്തിരി ഇടയിലിടയിൽ ബ്ലോക്കുകൾ വരുന്നതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഇവിടെ? എന്താണ് കഴിക്കാനുണ്ടാവുക?
ഇവിടെ കഴിക്കാൻ ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഏതെങ്കിലും ഒന്ന് ഞങ്ങൾ ഉണ്ടാക്കുള്ളൂ, ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ.
ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ,
അത് പിന്നെ ആ അത്യാവശ്യമൊക്കെ ഉണ്ടാവും.
ശനി ഞായറാകുമ്പോ രണ്ടും ഉണ്ടാവൂലേ?
പിന്നെ ഉഴുന്നുവട, പരിപ്പുവട, പഴംപൊരിയൊക്കെ തിരക്കിനനുസരിച്ച് ചെയ്യും.
വൈകുന്നേരം അല്ലേ?
ആ വൈകുന്നേരം ഉച്ചയ്ക്ക് പരിപ്പ് വട, ഉഴുന്നുവട ഉറപ്പ്, അത് ഏഴ് മണി വരെ
പരിപ്പോട എന്തായാലും എപ്പോഴും ഉണ്ടാവും. ഉഴുന്നുവട ഡെയിലി ഉണ്ടാവും.
അതാണ് സ്പെഷ്യൽ ചെല്ലൻ ചേട്ടൻ്റെ.
ഉണ്ടാവും.
അത് ചൂടോടെ കഴിക്കണം.
ആ
ഒരു നാല് മണീൻ്റെ സമയത്ത് വന്നാൽ ഇല്ലേ എപ്പോഴും ചൂടുള്ള
അല്ല, ചൂട് ഇപ്പോൾ ഇപ്പം ഞായറ ഞായറാഴ്ചയൊക്കെ രാവിലെ ചൂടാന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരെ ചൂടും.
ആ ചൂടുണ്ടാവും അല്ല, ചൂടോടൊക്കെ ഉണ്ടാവും അല്ലേ എനി ടൈമില്.
ആ എപ്പോഴും ചൂടുണ്ടാവും. ആ ചൂട് കൊടുക്കുന്നുണ്ട്.
അപ്പം ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കും.
അതെ, ചുട്ടുകൊണ്ടേയിരിക്കും. അത് ചൂട ചൂട ആ ചൂടാ ചൂടാ അത്
അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതാണ് ഇവിടെ യൂട്യൂബർമാരൊക്കെ വന്നിട്ട് ചെല്ലൻ ചേട്ടന്റെ കട എന്നുള്ള ഫേമസ് ആക്കി അല്ലേ?
അതാണ് നമ്മ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിനും കൂടി എത്തിയിട്ടുണ്ട്.
ആ,
ഇപ്പൊ വെളിനാട്ടിൽ തന്നെ ഇപ്പൊ കുറച്ച് ഒരു പത്ത് പന്ത്രണ്ട് രാജ്യക്കാർ ഇവിടെ വന്നു പോയി.
കൊല്ലങ്കോടത്തെ ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടും കൂടിയാണ്.
ആ ടൂറിസ്റ്റ് ഭാഗമാണ്. അപ്പൊ അവിടെ അവരെവിടെ പോയാലും ഇവിടെ വന്ന് കടയിൽ വന്ന് ഒരു ചായ കുടിച്ച് ഫോട്ടോ എടുത്തിട്ട് പോകാൻ പറഞ്ഞിട്ട് വെളിനാട്ടിൽ നിന്ന് അടക്കം പേര് വരുന്നുണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കട അൻപത് വർഷമായി ചെല്ലൻ ചേട്ടന് തുടങ്ങിയിട്ട്, അതിലിപ്പോ ഒരു ഏകദേശം ഒരു അഞ്ചോ പത്ത് വർഷമായിട്ടുണ്ടാവുള്ളൂ ചെല്ലൻചേട്ടൻ ഫേമസ് ആയത് അല്ലേ?
ആ ആ ഫേമസ് ആയത് ഒരു നാലര വർഷം മേലെ, അഞ്ച് വർഷത്തിന് താഴെ.
നാലര വർഷമായിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സമ്പാദിക്കാൻ കഴിഞ്ഞോ?
സമ്പാദിക്കാൻ പറഞ്ഞാൽ ജീവിച്ചു പോകുന്നുണ്ട്. അങ്ങനെയല്ലാണ്ട് ഇപ്പൊ നമ്മളിപ്പോ ആ വാ
അത്രേ ആയിട്ടുള്ളൂ ഇപ്പോഴും. അപ്പം മിതമായ റേറ്റ് ആണ് ഇല്ലേ?
അതെ പത്ത് രൂപ പത്ത് രൂപ
ആകെ ഇഡ്ഡലിക്കൊക്കെ പത്ത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ദോശന്റെ എത്ര ചാർജ് ചെയ്യുന്നത്?
നല്ല വലുപ്പമുള്ള ഇഡ്ഡലി, ടേസ്റ്റ്
ദോശ. ആ ദോശയാണെങ്കിലും പത്തന്നെ എടുക്കുക.
പത്തെണ്ണ അല്ലേ?
ആ ആ ആ
അടിപൊളി ഇഡ്ഡലി, അടിപൊളി, അത്യാവശ്യം വലിപ്പമുണ്ട് ഇഡ്ഡലി. ഞാൻ തമിഴ്നാട്ടിലൊക്കെ പല ഭാഗങ്ങളിൽ പോയിട്ട് ഇഡ്ഡലിന്റെ സ്വാദൊക്കെ അറിഞ്ഞതാണ്.
ആ ആ ആ
പക്ഷെ അവിടെ അഞ്ച് റുപ്യ ഉള്ളെങ്കിലും ആ ഗുണം ക്വാളിറ്റി നമ്മളെ ഇവിടുത്തെ ചെല്ലൻ ചേട്ടൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് അത് ഈ
അതെ
ടേസ്റ്റ് രക്ഷയില്ല.
ടേസ്റ്റ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മതി, കുറച്ച് ഗ്രേവിയാണ് ഏത്
ആ ആ ആ ആ നല്ല ടേസ്റ്റ്.
സാമ്പാർ, കുറച്ച് ലൂസാണെങ്കിലും പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് സംഭവം കേട്ടോ.
ആ
ഏഹ് പിന്നെ അതാണെങ്കിൽ അതിൻ്റെ ചട്നി, ചമ്മന്തി
ചമ്മന്തി ചമ്മന്തി
ആ അത്
ചമ്മന്തി പിന്നെ എന്താണ് ഉപ്പ്, എന്താ പൊടി, ആ പൊടി
പൊടി പൊടി പൊടി
ചമ്മന്തി പൊടി പറയും.
ഇവിടെ അധികം നമ്മളെ ഈ ഭാഗത്ത് കേരളത്തിലൊന്നും അധികം കിട്ടാത്ത സ്ഥിര പൊടി,
ആ
ഇഡ്ഡലി പൊടി.
ആ ഇഡ്ഡലി പൊടി അതും അടിപൊളിയുണ്ട് കേട്ടോ.
ആ പിന്നെ ചായയിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഞാൻ കട തുടങ്ങിയ പോലത്തെ ഇവിടെ പാക്കറ്റ് പാൽ വാങ്ങേണ്ട വന്നിട്ടില്ല. ഇവിടെ കറന്നു വരുന്ന പാലാണ്. കാലത്ത് അഞ്ച് മണിക്കും വരും, സൊസൈറ്റിയിൽ നിന്ന് വന്ന് ഇവിടെ നിന്ന് കറന്ന കറക്കണ വീട്ടുകളിൽ നിന്ന് വാങ്ങിയിട്ട് ഇവിടെ ഒഴിച്ച് തന്നിട്ട് പോകുക. അതുകൊണ്ട് നമുക്ക് നാടൻ പാല് തന്നെ ചായ ഇതുവരെ ഒഴിച്ചിരിക്കും.
പിന്നെ എന്താണ് നമ്മളെ ഏ, പ്രേക്ഷകരോട് പറയാനുള്ളത് നിങ്ങൾക്ക് കൊല്ലം കൊല്ലങ്കോടിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഇനി വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ?
കൊല്ലങ്കോട് അല്ല ആഗ്രഹിക്കും. നമുക്കിപ്പോൾ നമ്മളിപ്പോൾ എന്നെ എന്നെ പൊറുത്തുള്ള വയസ്സുകാലത്ത് ഇത്രയും ആൾക്കാരിനെ കാണാനും നമ്മളെ നിർത്തി ഫോട്ടോ എടുത്തിട്ട് പോകാനും നമ്മുടെ കടയിൽ ഈ ഓലപ്പുര പറയുന്നത് സിമ്പിൾ മെറ്റീരിയലാണ്. നേരത്തെ പഴയ കാലത്ത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് നാണക്കേടാണ് ഓലപ്പുര പറയുന്നത്.
യെസ്
അപ്പോൾ അതിനെയൊക്കെ ഈ ഓലപ്പുരയ്ക്ക് എന്ത് വിലയുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്.
യെസ് യെസ് കറക്റ്റ്.
അപ്പോൾ അത്രയും ആൾക്കാർ എത്ര അവരുടെ അടുത്തേ നമ്മൾ പോകാൻ പറ്റില്ല. നമ്മളെ നിർത്തി ഫോട്ടോ എടുത്തിട്ടൊക്കെ പോകുക പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ വളരെ.
ശരിക്കും ആ അതെ, ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് നിലനിർത്തേണ്ടത് ഇവിടെ വരുന്ന ആൾക്കാർ കൂടെ ആവശ്യമാണ്.
ആ അത് ആ അതെ അതെ ആൾക്കാരുടെ ആവശ്യം.
കാരണം ഇങ്ങനത്തെ ഒരു പഴമ ഇനി ഉള്ള കാലഘട്ടത്തിൽ കിട്ടാൻ പ്രയാസമാണ് തീർച്ചയായിട്ടും.
അതെ അതെ അവർ ഇത് ഇത് അതെ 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 ഇത് അതെ
അപ്പൊ ചെല്ലൻചേട്ടൻ ഇനിയിപ്പോ എന്റെ റിക്വസ്റ്റ്, ചെല്ലൻചേട്ടൻ ബിസിനസ് നിർത്തും, ഇനിയിപ്പോ എന്തെങ്കിലും കാരണം കൊണ്ട് നിർത്താണെങ്കിൽ ഇത് നിലനിർത്തണം.
ഏ ആ അത് നിർത്തണം. അതാണ്.
ഏഹ് ഞാനത് നിങ്ങൾ നിർത്താൻ വേണ്ടിയല്ല കേട്ടോ പറയുന്നത്, എന്റെ ഒരു സന്തോഷമായിട്ട് പറയാം.
അല്ല ആ പറയാം.
ഇത് നമ്മളെ പുരാവസ്തു സംഭവങ്ങൾ നിലനിർത്തല് നമ്മളൊരു ആവശ്യമാണ്.
ആ അതെ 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 അതെ
അപ്പൊ എന്തായാലും ഇനിയും ബിസിനസ് ഉയർച്ചയിലേക്ക് എത്തട്ടെ.
ആ
എല്ലാ നാടുകളിലേക്കും ചെല്ലൻചേട്ടന്റെ ചായക്കട എന്ന് പറഞ്ഞിട്ട് ഓ, ഒരുപാട് ചെല്ലൻകടന്റെ ഷോപ്പുകൾ പല ഭാഗങ്ങളിലും തുടങ്ങട്ടെ എന്നുള്ള ഒരു കൂടി ഞാൻ പറയാണ്.
ഇപ്പൊ തന്നെ.
അടുത്ത ഒരു ഷോപ്പ് ഇങ്ങനെ പല ഭാഗങ്ങളിലും വരട്ടെ.
ആ ശരി ശരി.
Okay, all the best.